സിപിഐയെ പിടിച്ചു കുലുക്കി ഒളിക്യാമറ വിവാദം. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗത്തിന്റെയും മഹിളാ സംഘം നേതാവിന്റെയും സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയെന്ന് പാർട്ടി നേതൃത്വത്തിന് പരാതിയാണ്. കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഒളിക്യാമറ ദൃശ്യങ്ങളാണ് പരാതിക്ക് ആധാരം. ആരോപണ വിധേയനായ നേതാവിനെതിരെ പ്രാഥമിക നടപടിയെടുത്തു. പരാതിയുടെ പകർപ്പ് 24-ന് കിട്ടി. 24 എക്സ്ക്ലൂസീവ്.
കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിലെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്ന മുറിയിലാണ് ഒളിക്യാമറ വച്ചത്. ദൃശ്യങ്ങളിൽ കുടുങ്ങിയതാകട്ടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മഹിളാ സംഘം നേതാവും. ഇരുവരും തമ്മിലുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ പരാതിയും തെളിവുമായി ആദ്യം നൽകിയത് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്. ASF മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ പരാതിക്കാരൻ പിന്നീട് നടപടിയൊന്നും ഉണ്ടാകാത്തതിനാൽ പുതിയ സെക്രട്ടറിക്കും പരാതിയും തെളിവും കൈമാറി. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കൗൺസിലിൽ പരാതിയും ദൃശ്യങ്ങളും പരിശോധിച്ച് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗത്തെ കോട്ടയം ജില്ലയുടെ ചുമതലകളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കി. സംഭവത്തിൽ സമഗ്രാന്വേഷണം വേണമെന്ന് സംസ്ഥാന കൗൺസിലിൽ ഒരു വിഭാഗം ആവശ്യമുന്നയിച്ചതായാണ് വിവരം. എന്നാൽ ഒളിക്യാമറ വെച്ചതാരാണെന്ന് പരിശോധിക്കാൻ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടുമില്ല. ശ്രീ ശ്രീകുമാരൻ, 24, പത്തനംതിട്ട.
ഇതാ ശ്രീരാജ് കാലിക്കട്ട് പറയാണ്, രാഷ്ട്രീയക്കാർക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാം, നാട്ടുകാർക്ക് പഴയ പോലെ മാലിന്യമിട്ട് കൂമ്പാരമാക്കാം, ഒരു വല്ലാത്ത നാട്, എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്ന് പറയുകയാണ്. ആ പ്രതിഷേധത്തിന് പ്രസക്തിയില്ല എന്ന് പറയാൻ കഴിയില്ല.